ഏറെ ദുരൂഹതകൾ നിറഞ്ഞുകിടക്കുന്ന ഭൂമിയിലാണ് ചേർത്തല തിരോധാന കേസിലെ പ്രതി സെബാസ്റ്റ്യന്റെ വീട്. 2.25 ഏക്കറിൽ നിറയെ കുളങ്ങളും ചതുപ്പ് നിലങ്ങളും. ഈ സ്ഥലത്തെ ഇളക്കിമറിച്ച് നടത്തുന്ന പരിശോധനയിൽ അന്വേഷണ സംഘത്തിന്റെ തന്നെ സമനില തെറ്റിക്കുന്ന തെളിവുകളാണ് ലഭ്യമാകുന്നത്.
പ്രതി സെബാസ്റ്റ്യനെ പാരമ്പര്യമായി ലഭിച്ച 2.25 ഏക്കർ ഭൂമി, കുളങ്ങളും ചതുപ്പ് നിലങ്ങളും കൊണ്ട് നിറഞ്ഞ ഈ ഭൂമിയിൽ നിന്നാണ് അസ്ഥികഷ്ണങ്ങൾ കണ്ടെടുത്തത്. തികച്ചും ഒറ്റപ്പെട്ട് കിടക്കുന്ന നിലയിലാണ് സെബാസ്റ്റ്യന്റെ വീട്. പരിസരത്തായി വളരെ കുറച്ച് വീടുകൾ മാത്രം. പുരയിടത്തിൽ ഇടയ്ക്കിടയ്ക്ക് സെബാസ്റ്റ്യൻ കോഴി വേസ്റ്റും കക്കൂസ് മാലിന്യവും തള്ളിയിരുന്നു. ഇത് പലതും ഒളിപ്പിക്കാൻ വേണ്ടിയായിരുന്നുവെന്ന സംശയത്തിലാണ് അന്വേഷണ സംഘം.
സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞത് പിന്നെ ഇപ്പം എനിക്കൊരു ശരിക്കൊരു കൊടും ക്രിമിനലായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത് അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ. കാര്യം ഇതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാത്ത ഒരാളായിരുന്നു. കാര്യം ഇങ്ങനെ ഒരു കാര്യം പറയാൻ കാര്യം എന്ന് പറയുമ്പോൾ ബിന്ദുവിൻ്റെ വിഷയം വന്നപ്പോൾ ഞാനിവിടെ ഇങ്ങനെ വാർത്ത സെബാസ്റ്റ്യൻ ഇങ്ങനെ കേൾക്കുന്നില്ല വസ്തു എന്നോട് വളരെ പിന്നെ ഇതായിട്ട് പറഞ്ഞ ആ ദിവസം ഞാനങ്ങനെ ചെയ്യും തോന്നുന്നുണ്ടോ എന്നൊക്കെ വളരെ ഇതായിട്ട് എന്നോട് പറഞ്ഞു.
ഇവിടത്തെ 2 കുളങ്ങളിലും സെബാസ്റ്റ്യൻ മീനുകളെ വളർത്തിയിരുന്നു. വളർത്തിയതാകട്ടെ മൃതദേഹത്തെ തിന്നാൻ ശേഷിയുള്ള മീനുകളെ. തിരോധാന കേസിലെ തെളിവുകൾ നശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു സെബാസ്റ്റ്യന്റെ ഈ നീക്കമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം. കണ്ടെടുത്ത അസ്ഥികൾ DNA പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. DNA പരിശോധനാ ഫലം ഈ സ്ഥലത്തിന്റെ ദുരൂഹത അകറ്റുമെന്ന പ്രതീക്ഷയിലാണ് ക്രൈംബ്രാഞ്ച്.